മഴ കനത്തതോടെ കടൽക്ഷോഭവും രൂക്ഷമായത് ആശങ്ക പരത്തുകയാണ്. തിരുവനന്തപുരം വിഴിഞ്ഞത്ത് കടലിൽ കാണാതായ ഫാത്തിമ മാതാ ബോട്ടിനെ കുറിച്ച് നാല് മത്സ്യത്തൊഴിലാളികളെക്കുറിച്ചും ഇപ്പോഴും ഒരു വിവരവുമില്ല. അതേസമയം ഇന്ധനം തീർന്നതിനെ തുടർന്ന് ഉൾക്കടലിൽ അകപ്പെട്ട സഹായമാതാ ബോട്ടിലെ നാല് മത്സ്യത്തൊഴിലാളികളെ മറൈൻ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ രക്ഷപ്പെടുത്തി. വൈകാതെ ഇവർ കരയിലെത്തും. വിവരങ്ങളുമായി ഡാൻ കുര്യൻ ചേരുന്നുണ്ട്. ഡാൻ, ഫാത്തിമ മാതാ ബോട്ടിനെ കുറിച്ച് നാല് മത്സ്യത്തൊഴിലാളികളെ കുറിച്ച് ഒരു വിവരവുമില്ല. വലിയ ആശങ്ക വരുത്തുന്നൊരു സംഭവം തന്നെയാണ്. ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി സ്ഥലത്തെത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ? ഈ ഈ ബോട്ടിന്, ഈ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ എങ്ങനെയാണ് നടക്കുന്നത്?
ടോം, കഴിഞ്ഞ വ്യാഴാഴ്ച വൈകുന്നേരം മൂന്നരയ്ക്കാണ് ഫാത്തിമ മാത, സഹായമാത ഇങ്ങനെ രണ്ട് ബോട്ടുകളിലായി എട്ട് മത്സ്യത്തൊഴിലാളികൾ വിഴിഞ്ഞം തീരത്ത് നിന്ന് മത്സ്യബന്ധനത്തിന് വേണ്ടി പുറം കടലിലേക്ക് പോയത്. അവര് ആ ഉൾക്കടലിൽ വെച്ച് ആ ഒരു ബോട്ടിന്റെ, അതായത് ഈ സഹായമാത എന്ന ബോട്ടിന്റെ ഇന്ധനം തീർന്നു പോവുകയായിരുന്നു. അങ്ങനെ ഇത് ആ കടലിന്റെ നടുവിൽ അകപ്പെട്ടു. പക്ഷേ അവരുമായി ഫോണിൽ ബന്ധപ്പെടാനോ ഈ ബോട്ട് എവിടെയാണെന്ന് കണ്ടെത്താനോ രണ്ട് ദിവസം കഴിയാതെ പോയതാണ് വലിയ തരത്തിൽ ആശങ്കകൾക്ക് വഴിവെച്ചത്. അതിനിടയിൽ ആ കോസ്റ്റ് ഗാർഡും മറൈൻ എൻഫോഴ്സ്മെന്റും നടത്തിയ പരിശോധനയിലാണ് ഈ സഹായമാത എന്ന ബോട്ട് ഉൾക്കടലിൽ ഇന്ധനം തീർന്ന് കിടക്കുന്നതായി അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ ഉടൻ തന്നെ ഇവിടെ നിന്നൊരു മറൈൻ എൻഫോഴ്സ്മെന്റിന്റെ ബോട്ടിൽ അവർക്കാവശ്യമായ ഭക്ഷണ വസ്തുക്കളും ഇന്ധനവുമായി ഇന്ന് ഏതാണ്ട് ഉച്ചയോടെയാണ് ഈ മറൈൻ എൻഫോഴ്സ്മെന്റിന്റെ ബോട്ട് അവിടെ എത്തി അവർക്ക് ഭക്ഷണം കൈമാറി ഈ ബോട്ടിൽ ഇന്ധനം നിറച്ചത്. അതിനുശേഷം ആ നാല് മത്സ്യത്തൊഴിലാളികളുമായി ഏതാണ്ട് ഒരു ഒന്നൊന്നര മണിക്കൂറിനകം ഈ നാല് മത്സ്യത്തൊഴിലാളികൾ സഹായമാത എന്ന ബോട്ടിൽ തിരികെ വിഴിഞ്ഞത്തേക്ക് എത്തും എന്നാണ് വിവരം. പക്ഷേ ആശങ്കയുളവാക്കുന്ന കാര്യം, ഇപ്പോഴും ഫാത്തിമ മാത എന്ന ബോട്ടിനെ കുറിച്ചോ ആ ആ ബോട്ടിലുണ്ടായിരുന്ന നാല് മത്സ്യത്തൊഴിലാളികളെ കുറിച്ചോ ഒരു സൂചനകളും ലഭിച്ചിട്ടില്ല. കോസ്റ്റ് ഗാർഡിന്റെ രണ്ട് ബോട്ടുകൾ, അതോടൊപ്പം തന്നെ മറൈൻ എൻഫോഴ്സ്മെന്റ്, ഇവരെല്ലാവരും വിവിധ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ മൂന്ന് ദിവസമായി തുടർച്ചയായി തെരച്ചിൽ നടത്തുന്നുണ്ടെങ്കിലും ഇതുവരെ ഈ ബോട്ട് എവിടെയാണെന്ന് ലൊക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ആ കോസ്റ്റ് ഗാർഡിന്റെ ആ ഹെലികോപ്റ്റർ ഉപയോഗിച്ചുകൊണ്ടുള്ള നിരീക്ഷണം നടത്തണം എന്ന ആവശ്യം മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ മുമ്പോട്ട് വെക്കുന്നത്. പക്ഷേ നിലവിൽ പ്രതികൂല കാലാവസ്ഥ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ രാവിലെ വരെ അതിന് കഴിയില്ല എന്നായിരുന്നു ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയത്. പക്ഷേ കഴിഞ്ഞ ഒരു മൂന്ന് നാല് മണിക്കൂറായി അനുകൂലമായ കാലാവസ്ഥയാണ്. അതുകൊണ്ട് ഇനി ഹെലികോപ്റ്റർ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയ്ക്ക് കോസ്റ്റ് ഗാർഡ് തയ്യാറാകുമോ എന്നതാണ് അറിയാനുള്ളത്. ഇവിടെ പരിശോധനയ്ക്ക് നേതൃത്വം നൽകുന്ന ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഒരു ബോട്ടാണ് അവിടെ നിർത്തിയിട്ടിരിക്കുന്നത്. സമാനമായ തരത്തിൽ രണ്ട് ബോട്ടുകളാണ് ഉൾക്കടലിൽ ഈ പരിശോധനകൾക്ക് നേതൃത്വം നൽകുന്നത്. ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി കോട്ടപ്പുറം പള്ളിയിൽ വികാരിയച്ഛൻ ഫാദർ നിക്കോളോസ് ഉൾപ്പെടെയുള്ള പാരീഷ് അധികൃതരുമായും അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളുമായും ഇവിടുത്തെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. വൈകാതെ തന്നെ ഈ നാല് മത്സ്യത്തൊഴിലാളികൾ ഇവിടേക്ക് തിരികെ എത്തുമെങ്കിലും ഈ ഫാത്തിമ മാത ബോട്ട് എവിടെയാണ്, ആ ബോട്ടിലുള്ള നാല് മത്സ്യത്തൊഴിലാളികൾക്ക് എന്ത് സംഭവിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇപ്പോഴും ആശങ്ക നിലനിൽക്കുന്നു. അതോടൊപ്പം കഴിഞ്ഞ ദിവസം മറിഞ്ഞ വള്ളം മറിഞ്ഞ് കാണാതായ ആ ഒരു ആൾക്ക് വേണ്ടി, സ്റ്റെല്ലാസ് എന്ന ഒരാൾക്ക് വേണ്ടിയുള്ള തിരച്ചിലും നടക്കുന്നുണ്ട്. അതിൽ ഉണ്ടായിരുന്ന മറ്റ് മൂന്ന് പേർ രക്ഷപ്പെട്ട് നീന്തി കരക്കെത്തിയിരുന്നു. പക്ഷേ ബാക്കി ഒരാൾക്ക് വേണ്ടിയുള്ള, സ്റ്റെല്ലാസിന് വേണ്ടിയുള്ള തെരച്ചിലും സമാനമായ തരത്തിൽ വിഴിഞ്ഞം തീരത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഡാൻ, നിലവിൽ ഈ ഒരു ബോട്ട് ഒരു ബോട്ടിലെ മത്സ്യത്തൊഴിലാളികളെ കണ്ടെത്താൻ കഴിഞ്ഞത് ആശ്വാസകരം തന്നെയാണ്. പക്ഷേ ഫാത്തിമ മാതാ ബോട്ടിലുള്ള മത്സ്യത്തൊഴിലാളികളുടെ കാര്യത്തിലാണ് ആശങ്ക ഉള്ളത്. കോസ്റ്റ് ഗാർഡ് പരിശോധന നടത്തുന്നുണ്ട്. ഈ കാലാവസ്ഥ പ്രതികൂലമായി നിൽക്കുന്നത് ഈ തെരച്ചിലിനെ, രക്ഷാപ്രവർത്തനത്തെയൊക്കെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുന്നുണ്ടോ?
അത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു തടസ്സം. അതായത് ഈ ഹെലികോപ്റ്റർ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു നിരീക്ഷണം അത് ഈ ഒരു ഘട്ടത്തിൽ ഉൾക്കടലിൽ അതിന് മേലെ നടത്തുക എന്ന് പറയുന്നത് പ്രായോഗികമായ ചില ബുദ്ധിമുട്ടുകളുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഘട്ടത്തിൽ ആവശ്യമേറെ ഉയർന്നിട്ടും അങ്ങനെ ഒരു പരിശോധനയിലേക്ക് കടക്കുന്നതിനൊരു പരിമിതി നേരിടുന്നതും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തുടർച്ചയായി ഈ മത്സ്യബന്ധനത്തിന് കടലിലേക്ക് പോകരുതാരും നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത്തി അഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റടിക്കാൻ സാധ്യതയുണ്ട് എന്ന നിർദ്ദേശം മത്സ്യത്തൊഴിലാളികൾക്ക് കൃത്യമായി പാരീഷ് അധികൃതരും അതോടൊപ്പം തന്നെ ഈ കോസ്റ്റ് ഗാർഡിന്റെ ഭാഗത്തുനിന്നും ഫിഷറീസ് വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഒക്കെ നൽകുന്നുണ്ടായിരുന്നു. പക്ഷേ അത് അവഗണിച്ചുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾ ചില സ്ഥലങ്ങളിലെങ്കിലും ഉദ്യോഗസ്ഥരുടെ അനുമതിയില്ലാതെ ഉൾക്കടലിലേക്ക് പോയിട്ടുണ്ട് എന്നതാണ് ആശങ്ക ഉളവാക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് ഇന്ന് കർശനമായ നിർദ്ദേശം മൈക്ക് അനൗൺസ്മെന്റുകൾ അടക്കം ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു സംഭവങ്ങൾ ആവർത്തിച്ചാൽ അത് ദുരന്തങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമാകും. ആ ഒരു അപകടകരമായ സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടി മുഴുവൻ മത്സ്യത്തൊഴിലാളികളും അധികൃതർ പറയുന്നത് കേൾക്കാൻ തയ്യാറാകണമെന്നൊരു നിർദ്ദേശമാണ് അവർ മുമ്പോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ആശങ്ക ഉളവാക്കുന്ന ഈ കാര്യം. ഇപ്പോഴും ഈ ഫാത്തിമ മാത എന്ന ബോട്ടിന്റെ ലൊക്കേഷൻ എവിടെയാണ്, ഇത് എവിടെ വെച്ചാണ് കാണാതായത്, അവസാനം എവിടെ വെച്ചാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ആ ഉദ്യോഗസ്ഥർക്ക് കിട്ടിയത്, ഈ ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. ഇപ്പോഴും വ്യക്തമായ ഒരു ഉത്തരം ഇതിനൊന്നുമില്ല. ഉൾക്കടലിൽ എവിടെയോ ആ ഫാത്തിമ എന്ന ബോട്ട് കാണാതായിരിക്കുന്നത്, എപ്പോഴാണ് ആ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നതെന്ന് ഒരു എക്സാക്ട് ടൈം പോലും അറിയില്ല. പറഞ്ഞു കേട്ടാണ് ഇങ്ങനെ ഈ ഫാത്തിമ മാത എന്ന ബോട്ടും ഇവിടെ നിന്ന് മത്സ്യബന്ധനത്തിന് പോയിരുന്നു എന്ന വിവരം ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചത്. പക്ഷേ അതിൽ ആശങ്ക ഉളവാക്കിയിരുന്ന സഹായമാതയിലെ നാലു പേരെ കുറിച്ചുള്ള വിവരങ്ങൾ കൃത്യമായി മറൈൻ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുകയും അവർക്കരികിലേക്ക് ബോട്ടെത്തുകയും അവർക്ക് ആവശ്യമായ ഭക്ഷണ വസ്തുക്കൾ കൈമാറി ഇന്ധനം നിറച്ച് ആ ബോട്ട് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് ഉൾക്കടലിൽ നിന്ന് വിഴിഞ്ഞം തീരം ലക്ഷ്യമാക്കി പുറപ്പെട്ടിരിക്കുന്നവരുടെ ദൃശ്യങ്ങൾ നമുക്ക് ലഭിച്ചിരുന്നു. അല്പസമയത്തിനകം, ഏതാണ്ട് ഒരു മണിക്കൂറിനകം ആ ബോട്ട് ഇവിടേക്ക് തിരികെയെത്തും. ആശ്വാസ തീരത്ത് അവരെ കാത്ത ബന്ധുക്കളും കുടുംബാംഗങ്ങളും ഒക്കെയുണ്ട്. അതിനപ്പുറത്തേക്ക് ഫാത്തിമ ബാധ ഇപ്പോഴും വിഴിഞ്ഞം തീരത്തിന്റെ ആശങ്കയായി തുടരുകയാണ്.
ഡാൻ, ഈ ഫാത്തിമ മാതാ ബോട്ടിലെ മത്സ്യത്തൊഴിലാളികൾ ഉൾക്കടലിൽ പോയി പതിവായി ഇങ്ങനെ മത്സ്യബന്ധനം നടത്തുന്നവരാണ്. ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സഹായമാതാ ബോട്ടിന് ഇന്ധനം തീർന്നതാണ് പ്രതിസന്ധി ഉണ്ടാക്കിയത്, അവിടെ ഉൾക്കടലിൽ അകപ്പെട്ടത്. ഇതേ രീതിയിലുള്ളൊരു പ്രതിസന്ധിക്ക് സാധ്യതയുണ്ടോ, അതോ മറ്റേതെങ്കിലും ഈ പ്രത്യേകിച്ചും കാലാവസ്ഥ ഇത്രയും പ്രതികൂലമായി നിൽക്കുന്നത്, വലിയ കനത്ത കാറ്റ്, ഇതൊക്കെ ഒരു ഒരു പ്രശ്നങ്ങൾക്ക് കാരണമാകാൻ സാധ്യതയുണ്ടോ? മാത്രമല്ല അവിടെ നിരവധി മത്സ്യത്തൊഴിലാളികൾ ഡാമിന്റെ സമീപത്ത് തന്നെ തന്നെയുണ്ട്. അവർ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുന്നുണ്ടോ, അതോ കോസ്റ്റ് ഗാർഡ് മാത്രമാണോ നിലവിൽ തിരച്ചിൽ നടത്തുന്നത്?
മന്ത്രി വി ശിവൻകുട്ടി അല്പസമയത്തിനകം മാധ്യമങ്ങളെ കാണാൻ നമുക്ക് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക് പോകേണ്ടതുണ്ട്. അതോടൊപ്പം ഈ കോസ്റ്റ് ഗാർഡാണ് ഇതുമായി ബന്ധപ്പെട്ട ഈ സഹായമാതാ ബോട്ടിലെ മത്സ്യത്തൊഴിലാളികളോട് മറ്റ് ബോട്ടിലുണ്ടായിരുന്ന നാല് പേരെ കുറിച്ചുള്ള വിവരങ്ങൾ തേടിയത്. പക്ഷേ അത് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അതായത് അവർക്കരികിലല്ല ഈ ഫാത്തിമമാതാ ബോട്ടിലുണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളികൾ ഉണ്ടായിരുന്നത്. ആ ബോട്ട് എവിടെയാണെന്നൊരു കൃത്യമായ വിവരം തങ്ങൾക്കും അറിയില്ല എന്നാണ് സഹായമാതാ ബോട്ടിലെ ഇപ്പോൾ രക്ഷപ്പെട്ട് കരയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥരെ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ആശങ്ക. അവരെവിടെയെന്ന ചോദ്യത്തിന് ഉത്തരം തേടുകയാണ് പോലീസും കോസ്റ്റ് ഗാർഡും അതോടൊപ്പം തന്നെ മറൈൻ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരും ഫിഷറീസ് വകുപ്പും ഒക്കെ ചേർന്ന് അതിൽ കൃത്യമായ ഒരു ഉത്തരം ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഈ ഒരു ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. എന്തായാലും ഈ കൂടുതൽ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ റച്ചൻ അദ്ദേഹം നമ്മുടെ ഈ ഇതുമായി ബന്ധപ്പെട്ട രക്ഷാദൗത്യങ്ങളിലൊക്കെ ഇടപെടുന്ന ഒരു വ്യക്തി കൂടിയാണ്. എങ്ങനെയാണ് നിലവിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു അപ്ഡേറ്റ് എന്താണ്?
ഒരു വള്ളക്കാരും ഒരു നാല് പേര് ഒരു വള്ളത്തിൽ പോയവർ ഇതുവരെ ഒരു അറിവുമില്ല. മറ്റൊരു വള്ളത്തിലെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഈ ഇത് എപ്പോഴാണ് കാണാതായത് എന്നതിനെ സംബന്ധിച്ച ഒരു സൂചന എന്തെങ്കിലും?
ഇന്നലെയാണ് നല്ല കൊടുങ്കാറ്റും മഴയൊക്കെയാണ്.
ഇന്നലെ ഇന്നലത്തെ കാറ്റിലാണ്.
അതെ അതെ, മിനിഞ്ഞാന്ന് ഇതേപോലെ തന്നെയാണ് ഒരു വള്ളത്തിൽ അഞ്ചു പേര് പോയിരുന്നു.
ആ,
അഞ്ചു പേരിൽ മൂന്ന് പേര് ജീവനോട് വരികയും ഒപ്പം ഒരാൾ മരിക്കുകയും ചെയ്തു. മറ്റൊരാൾ മിക്സാണ്. അത് മിക്കവാറും പോയി.
അതാണ് സ്റ്റെല്ലാസ് അല്ലേ?
അതെ അതെ അതെ,
ഓക്കെ. അദ്ദേഹം എവിടെ, ഏത് സ്വദേശിയാണ്? ഇവിടെ തന്നെ, തൊട്ടടുത്ത് തന്നെ ഉള്ളവരാണ്.
നമ്മുടെ അടുത്ത തൊട്ടടുത്ത പുല്ലു പുല്ലുള ഭാഗത്തുള്ളതാണ്. അതെ അതെ,
ഓക്കെ ഓക്കെ. അപ്പൊ ഈ സഹായമാത ഈ സഹായമാതാ ബോട്ടിലുള്ളവരെ നിങ്ങൾക്ക് പരിചയമുള്ള ആളുകളാണോ? ഇവിടെ ഇവിടെ ആള് ആളുകൾ തന്നെയാണ്.
എല്ലാം നമ്മുടെ ഇവിടുത്തെ എല്ലാ മത്സ്യത്തൊഴിലാളികളും എല്ലാവരും സഹകരിക്കുകയും ഇങ്ങനെ ബന്ധപ്പെടുന്ന ആൾക്കാരാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ ഈ ഹെലികോപ്റ്റർ ഉപയോഗിച്ചുകൊണ്ട് പരിശോധന നടത്തണമെന്ന് ആവശ്യം വരുന്നു. പക്ഷേ മഴ മാറി നിൽക്കുകയാണ്. പക്ഷേ അതിന് കഴിയാത്തൊരു സാഹചര്യം, അതിനെപ്പറ്റി എന്തെങ്കിലും വിശദീകരണം നൽകിയിട്ടുണ്ടോ ഉദ്യോഗസ്ഥർ?
ഉദ്യോഗസ്ഥർ അതിന് സാധ്യതയ്ക്ക് അവർ തെരച്ചിൽ ഇപ്പം നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി സാറ് ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിനോടും റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും ഇത്തരം കാര്യങ്ങളിലേക്ക് സർക്കാർ അനുകൂലമായ നിലപാട് തീരുമാനമെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നു. ഓക്കെ. അപ്പോൾ അത്തരത്തിലാണ് പ്രതീക്ഷകൾ. ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി കോട്ടപ്പുറം പള്ളിയിൽ വികാരി അച്ഛൻ ഫാദർ നിക്കോളസിനോടൊപ്പം ആ പള്ളിക്കകത്തേക്ക് കയറിയിരിക്കുകയാണ്. ഒരുപക്ഷെ ഇപ്പോൾ ഏറ്റവും പുതിയൊരു വിവരം കൂടി വരുന്നു. ഹെലികോപ്റ്റർ രക്ഷാദൌത്യത്തിനായി ഹെലികോപ്റ്റർ കോസ്റ്റ് ഗാർഡിന്റെ ഒരു ഹെലികോപ്റ്റർ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ഹെലികോപ്റ്റർ രക്ഷാദൌത്യം ആരംഭിച്ചിരിക്കുന്നത്. അതായത് ഈ ഫാത്തിമ മാത എന്ന ബോട്ട് ഉണ്ടോ, അതുണ്ടെങ്കിൽ എവിടെയാണ്, ഉൾക്കടലിൽ എവിടെയെങ്കിലും കുടുങ്ങിക്കിടപ്പുണ്ടോ, ഈ മത്സ്യത്തൊഴിലാളികൾ ആ എവിടെയെങ്കിലും ആ അവർ രക്ഷപ്പെടുന്നതിന് വേണ്ടി എവിടെയെങ്കിലും ആ ഈ ബോട്ടുമായി എവിടെയെങ്കിലും കുടുങ്ങിക്കിടപ്പുന്നുണ്ടോ എന്നറിയാനുള്ള അവസാന പ്രതീക്ഷ അത് ആ അസ്ഥാനത്താകാതിരിക്കാൻ ആ ആ രക്ഷാദൌത്യത്തിന് നേതൃത്വം നൽകാൻ കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്റർ ഈ വിഴിഞ്ഞത്ത് ഉൾക്കടലിൽ അവിടേക്ക് ഈ പരിശോധനകൾക്കായി പോയിട്ടുണ്ടോ എന്ന ഏറ്റവും പുതിയ വിവരം ഇപ്പോൾ നമുക്ക് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നു. അങ്ങനെയാണെങ്കിൽ വൈകാതെ തന്നെ ഇത് സംബന്ധിച്ചൊരു സ്ഥിരീകരണം, എന്താണ് ഈ ഫാത്തിമ മാത എന്ന ബോട്ടിന് സംഭവിച്ചത് എന്നതിനെ സംബന്ധിച്ചൊരു കൃത്യമായ സ്ഥിരീകരണം വൈകാതെ ലഭിക്കുമെന്നാണ് അറിയുന്നത്. അതായത് കൊച്ചിയിൽ നിന്നായിരുന്നു കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്റർ എത്തേണ്ടത്. അവിടെ തുടർച്ചയായി എല്ലാ ജില്ലകളിലും പ്രതികൂലമായ ഒരു കാലാവസ്ഥ നിലനിന്നതാണ് ഈ ഹെലികോപ്റ്റർ എത്തുന്നതിനൊരു തടസ്സമായി മാറിയത്. പക്ഷേ ആ തടസ്സങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ആ ഹെലികോപ്റ്റർ ഇവിടെ സുരക്ഷാ പരിശോധനകൾക്ക് വേണ്ടി എത്തിയിരിക്കുന്നു. അല്ലെങ്കിൽ ഈ രക്ഷാദൌത്യത്തിന് വേണ്ടി കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്റർ ഉൾക്കടലിൽ ആ മുകളിൽ പരിശോധന നടത്തി ഈ ബോട്ട് കുടുങ്ങിക്കിടക്കുന്നത് എവിടെയാണ് എന്ന് കണ്ടെത്താനുള്ളൊരു നീക്കം നടത്തുകയാണ് മന്ത്രി വി ശിവൻകുട്ടി. ആ ഈ കോട്ടപ്പുറം ഇടവക വികാരി ഫാദർ നിക്കോളാസിനൊപ്പം മാധ്യമങ്ങളെ കാണാൻ പോവുകയാണ്. അദ്ദേഹം എന്താകും പറയുക എന്നതാണ് ഇനി അറിയാൻ ഉള്ളത്. ഒരുപക്ഷെ ഈ തീരത്ത് സന്ദർശനം നടത്തിയതിനു ശേഷമായിരിക്കും അദ്ദേഹം മാധ്യമങ്ങളെ കാണുക. വലിയ തരത്തിലുള്ള ഒരു ദുഃഖം, പ്രതിഷേധം അതൊക്കെ മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്ത് നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ് മന്ത്രി വി ശിവൻകുട്ടി ഈ ബന്ധുമിത്രാദികളെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടി സർക്കാർ ചെയ്യുന്ന നടപടികൾ അവരോട് വിശദീകരിക്കുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തിയത്. ഇവിടെ ഇടവക വികാരി ഉൾപ്പെടെയുള്ള പാരീഷ് അധികൃതരുമായി സംസാരിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയതിനു ശേഷം ഇപ്പോൾ നേരിൽ കണ്ട് ഈ അപകടം നടന്നിരിക്കുന്ന സ്ഥലം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ മത്സ്യത്തൊഴിലാളികളും അതോടൊപ്പം പാരീഷ് അധികൃതരും അദ്ദേഹത്തോട് വിശദീകരിക്കുകയാണ്. അതിനുശേഷം അല്പസമയത്തിനകം അദ്ദേഹം മാധ്യമങ്ങളെ കാണും എന്നാണ് അറിയാൻ കഴിയുന്നത്.
യെസ്, മഴ കനത്തതോടെ വലിയ രീതിയിലുള്ള കടൽക്ഷോഭമുണ്ട്. അതിൻ്റെ ആശങ്കയിലാണ് മത്സ്യത്തൊഴിലാളികൾ. തിരുവനന്തപുരം വിഴിഞ്ഞത്ത് കടലിൽ കാണാതായ ഫാത്തിമ മാതാ ബോട്ടിനെ കുറിച്ച് നാല് മത്സ്യത്തൊഴിലാളികളെക്കുറിച്ചും ഇപ്പോഴും ഒരു വിവരവുമില്ല. അതിൻ്റെ വലിയ ആശങ്ക മത്സ്യത്തൊഴിലാളികൾ അവരുടെ കുടുംബാംഗങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. മന്ത്രി വി ശിവൻകുട്ടി ഇടവക പള്ളിയിലെത്തി ഈ ആളുകളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ വികാരി അച്ഛനുമായി കൂടിക്കാഴ്ച നടത്തുന്നു. പരമാവധി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കോസ്റ്റ് ഗാർഡ് സ്ഥലത്ത് തിരച്ചിൽ നടത്തുന്നു. എന്നാൽ സഹായമാതാ ബോട്ടിലെ നാല് മത്സ്യത്തൊഴിലാളികളെയും കണ്ടെത്താൻ കഴിഞ്ഞത്, രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത് ആശ്വാസകരം തന്നെയാണ്. ഡാൻ കുര്യനിലേക്ക് ഒരിക്കൽ കൂടി. ഡാൻ, ഇത് ഇപ്പോൾ മഴ പൂർണ്ണമായും മാറി നിൽക്കുന്നത് ഒരു പരിധിവരെ ആശ്വാസകരമാണ്. പക്ഷേ ഇപ്പോഴും മത്സ്യബന്ധനത്തിന് അവിടെ വിലക്കുണ്ടോ?
ഇച്ചിരി നേരെ ഇച്ചിരി ഇങ്ങോട്ട്.
ഏറ്റവും മന്ത്രി വി ശിവൻകുട്ടി ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ്.
എസ് മന്ത്രി വി ശിവൻകുട്ടി മാധ്യമങ്ങളെ കാണുന്നു.
നമുക്ക് അദ്ദേഹത്തോട് ഇതുമായി ബന്ധപ്പെട്ട മറ്റ് വിശദാംശങ്ങൾ ചോദിക്കാൻ കഴിയും.
ഉണ്ടായ അപകടത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെല്ലാം അറിഞ്ഞിരിക്കും. ഒമ്പത് പേർ കാണാതായി. അതിൽ നാല് പേരെയാണ് ഇപ്പോൾ തിരിച്ചു കിട്ടിയിട്ടുള്ളത്. അഞ്ചു പേരെ കിട്ടാനുള്ളത്. അതിനുവേണ്ടിയുള്ള തെരച്ചിൽ എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിമാനം, അതുപോലെ തന്നെ കോസ്റ്റ് ഗാർഡ്, നേവി തുടങ്ങിയ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും വളരെ സജീവമായി തന്നെ ഇതിലിടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും നിലയിൽ നിലയിൽ അവരെയും കൂടെ തിരിച്ച് കിട്ടുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഇവിടെ മുതലപ്പൊഴി പോലെ മണ്ണ് വന്നടിഞ്ഞ് ഇവിടെ ബോട്ട് സഞ്ചാര സഞ്ചാരത്തിൽ തടസ്സമുണ്ടാവണമെന്നുള്ള നിലയിൽ പറഞ്ഞിട്ടുണ്ട്. അതിന് ഡ്രഡ്ജിങ് ആവശ്യമാണ്. അതുപോലെ തന്നെ പിന്നെ ആംബുലൻസ്, കടലിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ആംബുലൻസ്, ഇപ്പോൾ ഒരു ആംബുലൻസ് ഉണ്ട്, അത് സ്പീഡ് കുറവാണ്, വർക്കിംഗും അല്ല, അത്ര നല്ല നിലയിൽ വർക്ക് ചെയ്യുന്നില്ല. ഈ രണ്ട് പ്രശ്നം പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് പ്രശ്നവും ഗവൺമെന്റ് പരിഗണിക്കും. ഈ രണ്ട് പ്രശ്നവും ഗവൺമെന്റ് പരിഗണിക്കും. ഡ്രഡ്ജിങ് ചെയ്യാനുള്ള സാധ്യത സംബന്ധിച്ചിടത്തോളം അതിന്റെ സാങ്കേതിക വിദഗ്ധന്മാരായിട്ട് ആലോചിച്ചുകൊണ്ട് ഒരു തീരുമാനമെടുക്കും. ആംബുലൻസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഡിപ്പാർട്ട്മെന്റോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലോ അവർക്കത് ഏർപ്പാട് ചെയ്ത് കൊടുക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റ് പരിഗണിക്കുന്നതാണ്.
ഈ ജാഗ്രതാ നിർദ്ദേശം മറികടന്നുകൊണ്ട് മത്സ്യബന്ധനത്തിന് പോകുന്നത് തടയാൻ പരിശോധന എന്തെങ്കിലും ശക്തമാക്കുമോ തീരത്ത്?
നമ്മളെ ജാഗ്രതാ നിർദ്ദേശമെല്ലാം കൊടുത്തു കഴിഞ്ഞാലും അവരുടെ അത് നിയമപരമായ ശരി തന്നെയാണ്. അവരുടെ പട്ടിണിയും പ്രയാസവും ബുദ്ധി ബുദ്ധിമുട്ടുകൊണ്ട് അവർ മരണത്തെ പോലും പിന്നെ തൃണവൽക്കരിച്ചുകൊണ്ട് ഇത്തരം ജോലിക്ക് പോകുന്ന ഒരു സ്ഥിതിയാണ് മുമ്പുള്ളത്, ഇപ്പോഴുള്ളത്. അത് നമ്മൾ ഈ അവസരത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല.
മത്സ്യത്തൊഴിലാളികളുടെ ആശങ്കയ്ക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി ഈ പരിശോധനകൾ, ഈ ഫാത്തിമ എന്ന ബോട്ട് കണ്ടെത്തുന്നതിന് വേണ്ടി, അതിലെ നാല് മത്സ്യത്തൊഴിലാളികൾക്ക് എന്ത് സംഭവിച്ചു എന്ന് അറിയുന്നതിന് വേണ്ടി, അവരെ എത്രയും പെട്ടെന്ന് ആ കരയിൽ എത്തിക്കുന്നതിന് വേണ്ടി സാധ്യമായ എല്ലാ വഴികളും ഉപയോഗിച്ചുകൊണ്ടുള്ള രക്ഷാദൌത്യം പുരോഗമിക്കുകയാണ്. നേവിയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും മറൈൻ എൻഫോഴ്സ്മെന്റിന്റെയും സംയുക്തമായ നേതൃത്വത്തിലാണ് ഈ രക്ഷാദൌത്യം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് മന്ത്രി വി ശിവൻകുട്ടി ഈ സ്ഥലം സന്ദർശിച്ച ശേഷം ഇപ്പോൾ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരിക്കുന്നത്.
യെസ്, ഡാൻ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്. മന്ത്രി വി ശിവൻകുട്ടി മാധ്യമങ്ങളെ കാണുകയായിരുന്നു. ഈ വിഴിഞ്ഞത്ത് ഈ മത്സ്യത്തൊഴിലാളികളെ കാണാതായ സ്ഥലം സന്ദർശിച്ച ശേഷമാണ് ഇപ്പോൾ കാര്യങ്ങൾ വിശദീകരിച്ചത്. എന്തായാലും കോസ്റ്റ് ഗാർഡിൻ്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്.